സാങ്കേതിക കാരണങ്ങളാൽ ക്ഷേത്ര ഉത്സവത്തിനിടെ ഗാനമേള മുടങ്ങി. തർക്കത്തിനൊടുവിൽ ഗാനമേളയ്ക്ക് നൽകിയ തുക സംഘം തിരികെ നൽകി. നിർധന കുടുംബത്തിലെ യുവതിയുടെ വിവാഹ ആവശ്യങ്ങൾക്കായി തുക നീക്കിവെക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. തൊടിയൂർ നോർത്ത് മാലുമേൽ ഭഗവതി ക്ഷേത്രത്തിലായിരുന്നു സംഭവം.
ഇന്ന് ഈ ഗാനമേള ഇവിടെ നടത്താൻ കഴിയാത്ത ഒരു ടെക്നിക്കൽ ഒരു ടെക്നിക്കൽ പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഈ ഗാനമേള ഇവിടെ നിർത്തിവെച്ചിരിക്കുകയാണ്.
തൊടിയൂർ നോർത്ത് വേങ്ങറ മാലുമേൽ ഭഗവതി ക്ഷേത്രത്തിലെ മേടവിഷു മഹോത്സവത്തിന്റെ ഭാഗമായി അഞ്ചാം ദിനത്തിലെ പരിപാടിയായാണ് ഗാനമേള നടത്താൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഗാനമേള തുടങ്ങി മിനിറ്റുകൾക്കകം സാങ്കേതിക തകരാർ മൂലം ഗാനമേള നടത്താൻ സാധിച്ചില്ല. തുടർന്നാണ് കലാകാരന്മാർ അഡ്വാൻസ് വാങ്ങിയ തുക തിരികെ നൽകിയത്.
നമ്മളിവിടെ സൗണ്ട് തന്ന മിക്സർ, ബൂസ്റ്റിംഗ് അല്ല, സൗണ്ട് തന്ന മിക്സറിൻ്റെ അകത്തുനിന്ന് കട്ടായി കട്ടായി പോവാണ്. നിങ്ങൾ കേട്ടതാണ്, സൗണ്ട് കട്ടായി കട്ടായി പോവാണ്. അപ്പം ഞങ്ങൾക്ക് കലാകാരന്മാർക്കോ ഞങ്ങൾ കൂടെ വന്നവർക്കോ ഇതൊന്നും അറിയാവില്ല. ഞങ്ങൾ കലാകാരന്മാർക്ക് ഇതിൻ്റെ ഇത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതിൻ്റെ എഞ്ചിനീയേഴ്സാണ് അത് ചെയ്യുന്നത്. അപ്പം അവർ ഡിജിറ്റൽ മിക്സ് മിക്സറാ, പുതിയൊരു മിക്സറാ വർക്ക് ചെയ്തത്. അപ്പം എങ്ങനെ സംഭവിച്ച ടെക്നിക്കൽ പ്രോബ്ലമാണ്. അപ്പോൾ ഇതിൻ്റെ സംഭവിച്ചതിന് നിങ്ങളെ എല്ലാം ബുദ്ധിമുട്ടിച്ചതിന് ഞങ്ങളുടെ മ്യൂസിക് ബ്ലാസ്റ്റേഴ്സിൻ്റെ പേരിൽ ഇവിടുത്തെ ഈ അമ്പലത്തിലെ എല്ലാവർക്കും ഞങ്ങൾ ക്ഷമാപണം നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഞങ്ങൾക്ക് തന്ന പാരിതോഷികം തിരിച്ച് ഞങ്ങൾ നൽകുകയാണ്. ഞങ്ങളുടെ ഈ നിങ്ങളെ ഇത്രയും ബുദ്ധിമുട്ടിച്ചതിന് ഞങ്ങളോട് ക്ഷമിക്കണം.
ഈ തുക തൊട്ടടുത്ത വർഷത്തെ ഉത്സവ സമയത്ത് നിർധനയായ ഒരു യുവതിയുടെ വിവാഹാവശ്യങ്ങൾക്കായി കൈമാറുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
ഈ പൈസ അടുത്ത അടുത്ത പ്രാവശ്യം അടുത്ത വർഷം ഒരു നിർധന യുവതിയുടെ വിവാഹം നടത്തുന്നതിന് വേണ്ടി ഈ ഫണ്ട് മാറ്റിവെക്കാൻ ഈ ഈ യുവജന കലാസമിതി തീരുമാനിച്ചിരിക്കുകയാണ്.
ക്ഷേത്രത്തിലെ ഉത്സവം പതിനാലിന് സമാപിക്കും. News bureau, Karunagappally.